ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 18. ബ്രഹ്മാവ് ബാലകന്മാരെയും ഗോവത്സങ്ങളെയും മറച്ചു വെച്ചിട്ട് ഒരു വർഷമായി. എന്നാൽ ബ്രഹ്മാവിന് അത് ഒരു നിമിഷം മാത്രമാണ്. താൻ മറച്ചുവെച്ച ഗോവത്സങ്ങളുടെയും ബാലകന്മാരുടെയും സ്ഥിതി എന്താണെന്നറിയുവാനായിട്ട് വിധാതാവ് വിഹായസിൽ നിന്നുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് ഒന്ന് വീക്ഷിച്ചു. താൻ മറച്ചുവെച്ച ബാലന്മാർക്കും ഗോവത്സങ്ങൾക്കും പകരം അതേ രൂപസാദൃശ്യങ്ങളോട് കൂടിയ അത്രയും കുമാരന്മാരും പശുക്കുട്ടികളും നന്ദനന്ദനന്റെ സമീപത്ത് നിൽക്കുന്നു. ബ്രഹ്മാവ് ആകെയൊന്ന് പകച്ചു. താൻ കൃഷ്ണനെ പരീക്ഷിക്കാൻ പ്രയോഗിച്ച മായയ്ക്ക് പകരം താനാണിപ്പോൾ മായയാൽ മോഹിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വിചാര വികല്പത്തോടെ വിരിഞ്ചൻ വീണ്ടും ഒന്ന് നോക്കി. സാരസോത്ഭവന് സംഭ്രമം തോന്നുമാറ് ആ ഗോപബാലന്മാരും ഗോവത്സങ്ങളുമെല്ലാം വിഷ്ണുരൂപികളായി കാണപ്പെട്ടു. ഓരോ വിഷ്ണുവിൻ്റെയും നാഭിയിൽ നിന്ന് മുളച്ച താമരസൂനത്തിൽ ഓരോ ബ്രഹ്മാവും സ്ഥിതി ചെയ്യുന്നു. തന്നെ കൂടാതെ വേറെയും അനവധി ബ്രഹ്മാക്കന്മാർ. നാൻമുഖൻ നടുങ്ങിപ്പോയി. അതാ അവർ ഓരോരുത്തരും അതാത് വിഷ്ണു ഭഗവാന്റെ മുമ്പിൽ വണങ്ങി നിൽക്കുന്നു. ആ കൂട്ടത്തിൽ ഒരു വിഷ്ണുവിന്റെ മുമ്പിൽ വണങ്ങി നിൽക്കുന്ന തന്നെ തന്നെയും അദ്ദേഹം കണ്ടു. കൃഷ്ണ, ഈരേഴ് 14 ലോകങ്ങൾക്കും നാരായ വേരായ നാരായണ കൃഷ്ണ ക്ഷമിക്കണം. നിന്തിരുവടിയുടെ മായയെ പരീക്ഷിക്കാൻ തുടങ്ങിയ ഈ ദാസനെ നിന്തിരുവടി ഇതാ മായാസമുദ്രത്തിൽ മുക്കിക്കഴിഞ്ഞിരിക്കുന്നു എന്നിങ്ങനെ മനോവേദനയോടെ മലർമകൻ മാഴ്കി മനനം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ബ്രഹ്മാവ് വന്ന് ചോദിച്ചു, നീ ആര്? നിനക്കാര് ബ്രഹ്മപ്പട്ടം തന്നു? ഇപ്പോഴത്തെ ബ്രഹ്മാവ് ഞാനാണ്. പോ പുറത്ത്. നിന്നെ ഇനി ഇവിടെ കാണാൻ പാടില്ല. നിന്റെ ബ്രഹ്മപ്പട്ടം അവസാനിച്ചിരിക്കുന്നു. ഭയങ്കരമായ കൂരിരുളിൽ ആരും തുണയില്ലാതെ ഉഴലുന്ന ഒരു ബാലനെ പോലെ ഭയാക്രാന്തനായി പത്മാസനൻ നാലു മുഖങ്ങളും താഴ്ത്തി കൈകൂപ്പിക്കൊണ്ട്, കൃഷ്ണ, ദേവകീനന്ദന, വസുദേവാത്മജ, ഗോപികാരമണ, വൃന്ദാവന വിഹാരി, അമ്പാടി മണി ദീപമേ, നന്ദനന്ദന, യശോദാ സുഹൃത സന്താനമേ, സച്ചിദാനന്ദ സ്വരൂപമേ, ഭക്തജന ഹൃദയസ്ഥിത പുണ്യവിഗ്രഹമേ, ഇന്ദിരാരമണ മാണിക്യ മണിദീപമേ, അഹങ്കാരം കൊണ്ടുണ്ടായ അടിയന്റെ അപരാധം പുറത്ത് അടിയനെ മോഹാന്ധകാരത്തിൽ നിന്നും കരകയറ്റണമേ കൃഷ്ണ കൃഷ്ണ എന്ന് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. തത്സമയം ഭക്തപരായണനായ കൃഷ്ണൻ തൻ്റെ മായയെ ഉപസംഹരിച്ചു. വൃന്ദാവനത്തിൽ കാണപ്പെട്ട സർവ വിഷ്ണുരൂപികളും തിരോഭൂതരായി.
ഓടക്കുഴലും കാലിക്കോലും പിടിച്ചുകൊണ്ട് കോടക്കാർ വർണ്ണൻ മാത്രം അവിടെ നിൽപ്പുണ്ട്. കണ്ണന്റെ കാളിന്ദി പഴയപടി ഒഴുകുന്നു. വൃന്ദാവനം ഒരു സുന്ദരിയെപ്പോലെ വിലസുന്നു. താർമകൻ താഴെയിറങ്ങി താർമങ്ക മണവാളനെ താണു തൊഴുതു നമസ്കരിച്ചു. വീണ്ടും വീണ്ടും നമസ്കരിച്ച് തന്റെ അപരാധം പൊറുക്കണമെന്നപേക്ഷിച്ചു. കമലാസനനെ രണ്ടു കൈകൾ കൊണ്ടും പിടിച്ചെഴുന്നേൽപ്പിച്ച് കമലാകാന്തൻ കനിഞ്ഞരുളി. ബ്രഹ്മദേവ പ്രഭോ, നിൻ തിരുവടിക്ക് ഇതാ ഞാൻ സർവ അനുഗ്രഹങ്ങളും നൽകുന്നു. സമാധാനത്തോടെ പോയാലും. ലോകപിതാവായ നിന്തിരുവടി കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കൊച്ചു ബാലനോട് ഈ വിധം മായക്കളി കാട്ടിയത് ധർമ്മമാണോ? പശുക്കുട്ടികളും കൂട്ടുകാരും കൂടാതെ ഞാൻ വീട്ടിൽ ചെന്നാൽ അമ്മ എന്നെ തല്ലുമായിരുന്നില്ലേ? ഞാൻ തല്ലുകൊണ്ട് കരയുന്നത് കാണാൻ പിതാമഹൻ ഇഷ്ടപ്പെട്ടു ഇല്ലേ? നിന്തിരുവടി മായക്കളി കാണിച്ചതുകൊണ്ടാണ് ഞാനും എന്റെ മായക്കളി കാട്ടിയത്. കൃഷ്ണ വാസുദേവ, ഈ വിധം കൽപ്പിച്ച് എന്നെ വേദനിപ്പിക്കാതിരിക്കൂ. അവതാരങ്ങളിൽ വെച്ച് സർവോത്കൃഷ്ടവും ശ്രേഷ്ഠവുമായ അവതാരം കൃഷ്ണാവതാരമാണെന്ന് എനിക്ക് മനസ്സിലായി. വിഷ്ണുവിന്റെ പൂർണ്ണത്വം നിന്തിരുവടിയിൽ പ്രതിബിംബിക്കുന്നു. അത് ഞാൻ കണ്ടുകഴിഞ്ഞു. കൃഷ്ണൻ വിഷ്ണുവും വിഷ്ണു കൃഷ്ണനുമാണ്. ദുഷ്ടനിഗ്രഹത്തിനും ശിഷ്ടപരിപാലനത്തിനും ധർമ്മ സംസ്ഥാപനത്തിനും വേണ്ടി അങ്ങ് അവതരിച്ചു. ഈ വിധം കൃഷ്ണ മഹാത്മ്യത്തെ വാഴ്ത്തിക്കൊണ്ട് വിധാതാവ് വിഹായസിൽ മറഞ്ഞു. ബ്രഹ്മമായയും മാഞ്ഞു. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന മട്ടിൽ ഗോപാലബാലന്മാർ അവിടെ ഇരിക്കുന്നതായി കാണപ്പെട്ടു. പശുക്കുട്ടികളെയും മാടിക്കൊണ്ട് കൃഷ്ണനും അവിടെ ആഗമിക്കുന്നതായി അവർക്ക് തോന്നി. മായയുടെ ശക്തിയാൽ ഒരു വർഷം തള്ളിപ്പോയത് അവരറിഞ്ഞില്ല. അന്ന് വൈകുന്നേരം സ്വഗൃഹങ്ങളിലെത്തിയപ്പോൾ അഘാസുരന്റെ വയറ്റിൽ തങ്ങൾ പ്രവേശിച്ചതും കൃഷ്ണൻ ആ അസുരനെ വധിച്ചതുമെല്ലാം അവർ മാതാപിതാക്കളെ പറഞ്ഞു കേൾപ്പിച്ചു. കൃഷ്ണന്റെ 5-ാമത്തെ വയസ്സിൽ നടന്ന കഥ 6-ാമത്തെ വയസ്സിലാണ് അന്ന് നടന്നതെന്ന പോലെ ഗോപകുമാരന്മാർ പറയുന്നത്. യശോദയോ നന്ദഗോപനോ മറ്റു ഗോപന്മാരോ ഗോപസ്ത്രീകളോ ആരും തന്നെ ആ മറിമായം മനസ്സിലാക്കിയില്ല. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.